ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് കേട്ടോ ഒരു വോയിസ് ഓവറൊക്കെ വരുന്നത്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഞാനല്ല കേട്ടോ, ഇത് ഗീതേച്ചിയാണ് ഉണ്ടാക്കിയത്. ഗീതേച്ചി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഗീതേച്ചിൻ്റെ പേര് പറയണമെന്നുള്ളത്. ബദാം ലേഹ്യമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഗീതേച്ചിൻ്റെ കൂടെ ഒരു കൈസഹായം പോലെ നിന്ന് എന്നേ ഉള്ളൂ. കൂട്ടത്തിൽ എനിക്കൊരു വീഡിയോവും കിട്ടുമല്ലോ എന്ന് വിചാരിച്ച്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാനിതൊരു ലിസ്റ്റ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 300 ഗ്രാം ബദാം, അതേപോലെ തന്നെ അതേ അളവിൽ 300 ഗ്രാം അണ്ടിപ്പരിപ്പ്, ഈത്തപ്പഴം കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. 2 കിലോ ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഈത്തപ്പഴം ആയതുകൊണ്ട് കഴുകി കുരു കളഞ്ഞിട്ട് നമുക്ക് നേരിട്ട് അതിലേക്ക് ഉപയോഗിക്കാം. കുറച്ച് ഹാർഡായിട്ടുള്ള ഈത്തപ്പഴമാണെങ്കിൽ കുക്കറിലിട്ട് ഒരു വിസിൽ എടുത്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. പിന്നെ വേണ്ടത് നല്ല ജീരകം, അതിൻ്റെ കൂടെ തന്നെ ഏലക്കായും. ഇത് രണ്ടും വറുത്ത് പൊടിക്കാനുള്ള സാധനങ്ങളാണ്. നന്നായിട്ട് വറുത്തെടുക്കാം. പ്രസവശേഷം ശരീരപുഷ്ടിക്കും രക്തക്കുറവിനും ഒക്കെ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ഈ ലേഹ്യം. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലൊരു തുള്ളി പോലും വെള്ളമില്ലാതെ ശ്രദ്ധിക്കണേ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് എള്ളാണ്. ഇത് കഴുകി ഊറ്റി വെച്ച എള്ളാണ് കേട്ടോ. പിന്നെ ഇതും നന്നായിട്ട് വറുത്തെടുക്കണം.
പലരും പല വിധത്തിലായിരിക്കും ബദാം ലേഹ്യം ഉണ്ടാക്കുന്നത്. ഇത് ഞങ്ങളുടെ ഗീതേച്ചിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതേപോലെ ഗീതേച്ചി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുത്തത്.
വറുത്തതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഇത് കഴുകി പൊതിർത്തി വെച്ച കിസ്മിസാണ്. ഇതും മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ള 1.5 മുറി തേങ്ങയാണ്. വലിയ തേങ്ങ അതുകൊണ്ട് 1.5 എടുത്തത്. ചെറിയ തേങ്ങയാണെങ്കിൽ 2 തേങ്ങ എടുക്കാം. നല്ല തമ്പാൽ ആദ്യം എടുത്തു മാറ്റിയതിന് ശേഷം രണ്ടാം പാലും എടുത്തു വെക്കുക. ഇത് കൂവപ്പൊടി, 100 ഗ്രാം കൂവപ്പൊടി. അതിലേക്ക് തമ്പാൽ ഒഴിച്ച് കട്ടയില്ലാതെ ഇളക്കി അവിടെ വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യം വരും. ഇത് നേരത്തെ കഴുകിയെടുത്ത ബദാമും അണ്ടിപ്പരിപ്പും പൊടിച്ചെടുത്തതാണ്. അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഈത്തപ്പഴം ഒരു നുള്ളു ഉപ്പും ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്തേക്ക് എടുത്തു വെക്കാം. കൈവിടാതെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. ഈ കൂട്ടൊന്ന് തിളച്ച് തുടങ്ങിയതിന് ശേഷം അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം.
മുക്കാൽ പരുവമായാൽ നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച സാധനങ്ങളായ എള്ള്, ജീരകം, ഏലക്ക ഇത് മൂന്നും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് കൈ വിടാതെ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇത് നമ്മൾ നേരത്തെ കലക്കി വെച്ച കൂവപ്പൊടിയാണ്, അതും ചേർത്ത് കൊടുക്കാം.
ഈ കൂട്ട് തിളച്ച് തുടങ്ങിയാൽ നമ്മൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കയ്യിൽ തുണിയോ മുണ്ടോ എന്തെങ്കിലും ചുറ്റിയിട്ട് വേണം ഇളക്കാൻ തുടങ്ങാൻ. ഇതിൻ്റെ കളറ് മാറി വരുന്നവരെ നമുക്ക് ഇളക്കിക്കൊണ്ട് നിൽക്കാം. ഒരു മണിക്കൂറെങ്കിലും ടൈം എടുക്കും ഇത് റെഡിയായിട്ട് വരാൻ. ഇതാണ് ഇതിൻ്റെ ശരിയായ പാകം. ഇപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. നല്ല കുറുകി വെന്ത് പാകത്തിന് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.